നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈത്തിൽ വാഹന പരിശോധന കർശനമായി തുടരുന്നു. നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേർക്ക് അധികൃതർ നോട്ടീസ് അയച്ചു. ജലീബ്, ഷുയൂഖ്, കബദ്, ഷുവൈഖ് വ്യവസായ മേഖല എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് മൂന്ന് മണിക്കൂറിനിടെ ഇത്രയധികം പേർക്ക് നോട്ടീസ് നൽകിയത്. ഗതാഗത വകുപ്പ് under secretary major general Jamal അൽ സയാഗിന്റെ നിർദ്ദേശാനുസരണം സാങ്കേതിക പരിശോധനാ വിഭാഗം ഡയറക്ടർ കേണൽ മിഷാൽ അൽ സുവൈജിന്റെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന നടത്തിയത്. വ്യത്യസ്തവും വിപുലവുമായ പരിപാടികളോടെ ദേശീയദിനം ആഘോഷിച്ച ഖത്തർ. അറബ് കപ്പിന്റെ ഭാഗമായെത്തിയ കാണികൾക്ക് കൂടി ഗംഭീര ദൃശ്യവിരുന്നൊരുക്കിയാണ് ഖത്തർ ദേശീയദിനം ആഘോഷിച്ചത്. വെള്ളിയാഴ്ച രാത്രിയിൽ ആസ്പറയിലെ വെടിക്കെട്ട് രാജ്യത്തെ ഉത്സവലഹരിയിലാക്കി. പത്ത് മിനിറ്റ് നീണ്ട വെടിക്കെട്ട് കാണാൻ നിരവധി പേരാണ് എത്തിയത്. ദേശീയ ദിനത്തിലെ പരേഡ് രാവിലെ ഒൻപതിന് കോർണിഷിൽ ആരംഭിച്ചു. പ്രത്യേക ക്ഷണമുള്ളവർക്കായിരുന്നു സന്ദർശക ഗാലറിയിലേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. ഗാലറിയുടെ രണ്ടു വശങ്ങളിലും ഒൻപതിനായിരത്തിലേറെ പേർക്കാണ് ഇരിപ്പിടമൊരുക്കിയിട്ടുള്ളത്. ഇത്തവണ സൈനിക വാഹനങ്ങളുടെ പ്രദർശനമുണ്ടായില്ല. കാലാൾപ്പടയുടെ പരേഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. രാത്രിയിൽ ഫിഫ അറബ് കപ്പ് ഫൈനൽ മത്സരത്തിന് പിന്നാലെ മനോഹരമായ വെടിക്കെട്ടിനാകും കോർണിഷ് സാക്ഷിയാവുക. ഖത്തർ ദേശീയ ദിനത്തിൽ സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും അമീറിന് ആശംസകൾ നേർന്നു. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും പ്രാർത്ഥിക്കുന്നതായും ഖത്തർ ഭരണകൂടവും ജനങ്ങളും കൂടുതൽ പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കട്ടെയെന്നും ആശംസകൾ അറിയിച്ചു. സഹോദര രാജ്യമായ ഖത്തറിലെ സർക്കാരിനും ജനങ്ങൾക്കും കൂടുതൽ പുരോഗതിയും സമൃദ്ധിയും ആശംസിക്കുന്നതായും അമീറിന്റെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതായും മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും പറഞ്ഞു. ആരോഗ്യ മേഖലയിൽ ഇന്ത്യ യു എ ബന്ധം വികസിപ്പിക്കാൻ ചർച്ചകൾ നടക്കുന്നു. യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രി അബ്ദുൾ റഹ്മാൻ ബിൻ മുഹമ്മദ് അൽ ഒവൈസിയും ഇന്ത്യൻ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയും തമ്മിൽ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്തു. പകർച്ചവ്യാധികളുടെ കാലത്തും ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്ന മേഖലയിലും സഹകരണം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നതിനെക്കുറിച്ച് ഇരുമന്ത്രിമാരും കാഴ്ചപ്പാടുകൾ കൈമാറി. യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള ആരോഗ്യ മേഖലയിലെ ബന്ധം വികസിപ്പിക്കുന്നതിന്റെ പ്രാധാന്യവും ആരോഗ്യ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്താനുള്ള ഭാവി പദ്ധതികളും ചർച്ച ചെയ്തതായി അൽ ഒവൈസ് പറഞ്ഞു. ഇന്ത്യയുമായുള്ള നിലവിലുള്ള സഹകരണം ആരോഗ്യമേഖലയിൽ നേട്ടങ്ങൾ കൈവരിച്ചു. ഇന്ത്യയുടെ രാജ്യാന്തര മികവും വൈദഗ്ധ്യവും യു എ ഇക്ക് ഗുണകരമാകുമെന്നും വിലയിരുത്തപ്പെട്ടു. കുവൈറ്റ് സൈന്യത്തിൽ വനിതകൾക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് കുവൈറ്റ് ഭരണകൂടം പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഞായറാഴ്ച മുതൽ അപേക്ഷകൾ സ്വീകരിക്കും. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് കുവൈറ്റി വനിതകൾക്കാണ് പരിശീലനം നൽകുന്നത്. സൈനിക സേവനത്തിന് താൽപര്യമുള്ള സ്വദേശി വനിതകൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കണമെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബിരുദം, ഡിപ്ലോമ, സെക്കൻഡറി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മൂന്ന് മാസത്തെ പ്രത്യേക പരിശീലനം നൽകും. ഉദ്യോഗാർത്ഥികൾ ശാരീരിക ക്ഷമതയുള്ളവരും കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടാത്തവരുമായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. കായികക്ഷമതാ പരീക്ഷയും വ്യക്തിഗത അഭിമുഖ പരീക്ഷയും അടിസ്ഥാനപ്പെടുത്തിയാകും നിയമനം. വിദേശികൾക്ക് താൽക്കാലികമായി ലൈസൻസ് നൽകുന്നത് നിർത്തിവെച്ചതായി കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം under secretary lieutenant general Faisal Al Nafaf അറിയിച്ചു. ഇതുവരെയായി അനുവദിച്ച ലൈസൻസുകൾ സൂക്ഷ്മമായി പരിശോധിക്കുമെന്നും അനധികൃതമായി കണ്ടെത്തിയെന്ന് കണ്ടാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കോവിഡിനെ തുടർന്ന് നിരവധി വിദേശികൾ നാട്ടിലേക്ക് മടങ്ങിപ്പോയെങ്കിലും അവരുടെ ലൈസൻസുകൾ റദ്ദാക്കിയിരുന്നില്ല. അതോടൊപ്പം ലൈസൻസ് എടുക്കുമ്പോൾ യോഗ്യത ഉണ്ടായിരിക്കുന്നവർക്ക് പിന്നീട് യോഗ്യത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈസൻസുകളും റദ്ദാക്കും. ചില തസ്തികകളിൽ ലൈസൻസ് ലഭിക്കുന്നതിനായി ആനുകൂല്യം നൽകിയിരുന്നു. ഇത്തരത്തിൽ ലൈസൻസ് നേടിയവർ ജോലി മാറുമ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന് ലൈസൻസ് തിരിച്ചേൽപ്പിക്കേണ്ടതുണ്ട്. വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് അറുന്നൂറ് ദിനാർ ശമ്പളം, ബിരുദം, രണ്ട് വർഷത്തെ കുവൈത്തിലെ താമസം എന്നിവയുമാണ് യോഗ്യത. News desk Pravasi Malayali.